ദേശീയപാത പ്രവൃത്തിക്കിടയിൽ പുളിമ്പറമ്പിൽ മണ്ണിടിഞ്ഞ് ജെ സി ബിയുടെ മുകളിൽ വീണു. തലനാരിഴയ്ക്കാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അപകടം. ആശങ്കയുടെ മുൾമുനയിലാണ് സമീപവാസികൾ. കുപ്പത്ത് നിന്ന് ആരംഭിക്കുന്ന ദേശീയപാത ബൈപ്പാസ് പുളിമ്പറമ്പ് റോഡ് മുറിച്ചു കടന്നു പോകുന്നതിന് സമീപത്താണ് കഴിഞ്ഞ ദിവസം രാത്രി അപകടം നടന്നത്. മണ്ണിടിക്കുന്നതിനിടയിൽ ജെ സി ബിയുടെ മുകളിലേക്ക് മണ്ണ് പതിക്കുകയായിരുന്നു. ജെ സി ബിയുടെ ഡ്രൈവർ ക്യാബിൻ ഉൾപ്പെടെ മണ്ണിനടിയിലായി. തുടർന്ന് ഡ്രൈവർ ക്യാബിന്റെ ഗ്ലാസ് തകർത്ത് രക്ഷപ്പെടുകയായിരുന്നു. സ്ഥലത്ത് ഇപ്പോഴും മണ്ണിടിയൽ തുടരുകയാണ്. അശാസ്ത്രീയമായ മണ്ണെടുപ്പും മഴയും ശക്തമായതാണ് മണ്ണിടിയാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അത് ഇവിടെ വലിയൊരു അപകടം നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ മണ്ണ് മാന്തുന്ന ജെ സി ബി പിന്നെ മണ്ണിൻ്റെ അടിയിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അത് അതിലെ ജീവനക്കാർ വളരെ പിന്നെ എന്താണ് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് അധികാരികളോട് അപേക്ഷിക്കുകയാണ്.
News bureau, Taliparamba.